Hello, welcome to Rombus. അപ്പം നമ്മൾ ഇന്ന് ബയോളജി റിവിഷൻ സീരീസിലെ മൈക്രോ ഓർഗാനിസം എന്ന ചാപ്റ്ററിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും ആണ് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് പറയട്ടെ, ഈ ബയോളജിയിൽ മെയിനായിട്ട് വരുമ്പോഴത്തേന് കുറേ ഡിസീസസിന്റെ പേര്, വൈറസ്, ബാക്ടീരിയ, പ്രോട്ടോസോ, ഫംഗസ്, ഇങ്ങനെയുള്ള കുറേ നെയിംസ് നമുക്ക് കാണാതെ പഠിക്കേണ്ടി വരും. ഇതിന് നമുക്ക് malayalam പറയാൻ പറ്റത്തില്ല, കാരണം ഇതൊക്കെ ബയോളജിക്കൽ ടേംസ് അല്ലെങ്കിൽ സയന്റിഫിക്കൽ നെയിംസ് നമുക്കൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കോഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രിക്സ് ഒക്കെ യൂസ് ചെയ്ത് ഇത് മാക്സിമം പഠിക്കാൻ നോക്കുക. ഡിസീസസിന്റെ നെയിം, അതേപോലെ അത് എഫക്റ്റ് ചെയ്യുന്ന വൈറസ്, ഇതൊന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമുക്ക് അതേപോലെ പഠിച്ചേ പറ്റൂ. അപ്പൊ അതൊന്ന് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ മതി. ബാക്കിയെല്ലാം ഞാൻ malayalam ത്തിൽ പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് കേട്ടാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following is not a micro organism? ഈ പറയുന്നതിൽ സൂക്ഷ്മജീവി അല്ലാത്തത് ഏതാണെന്നാണ് ചോദിക്കുന്നത് അല്ലെ? അപ്പൊ എന്താണ് സൂക്ഷ്മജീവി അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത്? അതായത് നമ്മളുടെ മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സൂക്ഷ്മജീവി എന്ന് പറയുന്നത് നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ മാത്രമേ അതിനെ കാണാൻ കഴിയൂ. അല്ലാതെ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയാൽ അതിനെ കാണാൻ കഴിയാത്ത ജീവികളെയാണ് സൂക്ഷ്മജീവി അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, നമ്മുടെ സൂക്ഷ്മ അണുക്കൾ അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, നമ്മുടെ മൈക്രോ ഓർഗാനിസം എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ ഇവരെന്താണ് മൈക്രോസ്കോപ്പിൽ കൂടി മാത്രമേ കാണാൻ കഴിയൂ. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഈ കൂട്ടത്തിൽ ഏതാണ് മൈക്രോ ഓർഗാനിസം അല്ലാത്തതെന്നാണ്. അതായത് മൈക്രോസ്കോപ്പിൽ കൂടി അല്ലാതെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ. ക്ലിയർ അല്ലേ ക്വസ്റ്റ്യൻ? അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കാം. ബാക്ടീരിയ വരുന്നുണ്ട്, ആൽഗെ വരുന്നുണ്ട്, മഷ്റൂം വരുന്നുണ്ട്, അമീബ വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതിൽ നോക്കുമ്പോഴത്തേനും ബാക്ടീരിയ എന്താണ് നമുക്കറിയാം, മൈക്രോസ്കോപ്പിൽ കൂടി മാത്രമേ നോക്കാൻ കഴിയൂ. അപ്പൊ നമുക്കിത് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ആൽഗെ എങ്ങനെയാണ് നമുക്ക് മൈക്രോസ്കോപ്പിൽ കൂടി നോക്കുമ്പോഴാണ് അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. ആൽഗെ ക്യാൻസൽ ചെയ്തു. പിന്നെ നമുക്ക് വരുന്ന മഷ്റൂം, അമീബ വരുന്നുണ്ട് അല്ലെ. അമീബയും നമുക്ക് എന്താണ് മൈക്രോസ്കോപ്പിൽ കൂടെ മാത്രമാണ് കാണാൻ കഴിയുന്നത്. പക്ഷെ അതേസമയം നോക്കിക്കേ, മഷ്റൂം ഫംഗസ് ആണ് അതൊരു, പക്ഷെ എന്താണ് ഈ മഷ്റൂമിനെ നമുക്ക് കാണാൻ കഴിയും അല്ലെ. അതായത് കൂണുകളെ നമുക്ക് കാണാൻ കഴിയുമല്ലോ, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നു, മൈക്രോസ്കോപ്പിൽ കൂടെ അല്ലാതെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ നിന്ന് മഷ്റൂം ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് നോക്കാമല്ലോ ആൻസർ കണ്ടോ, Mushrooms are fungi but large enough to be seen without microscope. മൈക്രോസ്കോപ്പിന്റെ സഹായമില്ലാതെ നമുക്ക് കാണാൻ പറ്റുന്നതിനെ കൊണ്ട് അതാണ് ആൻസർ വരുന്നത് കേട്ടോ. Which microorganism is used in the production of curd to milk? അതായത് നമ്മളുടെ മിൽക്കിനെ തൈരാക്കി മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന ബാക്ടീരിയ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ലാക്ടോബാസിലസ് കൊടുത്തിട്ടുണ്ട്, റൈസോബിയം കൊടുത്തിട്ടുണ്ട്, പെൻസിലിയം കൊടുത്തിട്ടുണ്ട്, ഈക്കോളൈ കൊടുത്തിട്ടുണ്ട്. ഈക്കോളൈ എന്താണ്? ഇസ്റ്റീരിയ കോളറ അല്ലേ. അപ്പൊ അതെന്തിനാണ്? നമ്മളുടെ ഇന്റസ്റ്റൈനൽ ട്രാക്റ്റിലൊക്കെ കാണുന്ന ഒരു എന്താണ് ബാക്ടീരിയ ആണ് ഈ കോളൈ എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് വോമിറ്റിംഗ് ഇത് കൂടുതലാകുമ്പോൾ വോമിറ്റിങ്ങും അതേപോലെ ഡയറിയ അതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതല്ലെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. പെൻസിലും എന്താണ്? നമ്മുടെ പെൻസിലിനില്ലേ, പെൻസിലിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പെൻസിലും എന്ന് പറയുന്നത്. അപ്പൊ ഇതല്ലെന്ന് കൺഫേം ചെയ്യാം. റൈസോബിയം എന്താണ്? നമ്മുടെ റൂട്ടിന്റെ നൊഡ്യൂൾസിലൊക്കെ നൈട്രജനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് റൈസോബിയം. അപ്പൊ റൈസോബിയം അല്ലെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. ആൻസർ എങ്ങോട്ടേക്ക് പോകും? ലാക്ടോബാസിലസ്. ലാക്ടോബാസിലസ് ആണ് നമ്മളുടെ അതായത് ഈ ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ബാക്ടീരിയ ഇല്ലേ, നമ്മുടെ പാലില് ലാക്ടോസിനെ, നമ്മുടെ പാലിലുള്ള ലാക്ടോസിനെ എന്തുമായിട്ട് കൺവേർട്ട് ചെയ്യും? ലാക്റ്റിക് ആസിഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. ലാക്റ്റിക് ആസിഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് ഇത് എന്തായിട്ട് മാറുന്നത്? തൈരായിട്ട് മാറുന്നത് അല്ലേ. അതായത് നമ്മുടെ പാലിൻ്റെ അകത്ത് ഈ ലാക്ടോബാസിലസ് എന്നുള്ള ബാക്ടീരിയ എൻ്റർ ആയി കഴിയുമ്പോൾ എന്ത് നടത്തും അവിടെ? ഈ ലാക്ടോസും പാലിലുള്ള ലാക്ടോസിനെ അത് എന്തായിട്ട് കൺവേർട്ട് ചെയ്യും? ലാക്റ്റിക് ആസിഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് അത് തൈരായിട്ട് മാറുന്നത്. അപ്പൊ ആൻസർ എന്താണ്? ലാക്ടോബാസിലസ് ബാക്ടീരിയ ആണ്. നമുക്ക് നോക്കാലോ, പറഞ്ഞില്ലേ, കണ്ടോ, ലാക്ടോബാസിലസ് ബാക്ടീരിയ എന്തായിട്ട് കൺവേർട്ട് ചെയ്യും? നമ്മുടെ മിൽക്കിലുള്ള എന്താ ലാക്ടോസിനെ ലാക്റ്റിക് ആസിഡ് ആയിട്ട് മാറ്റിയിട്ട് അത് തൈരായിട്ട് ഫോം ചെയ്യും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം ഫാസ്റ്റ് ആയിട്ട്. Which of these causes malaria? Malaria എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്ന ഇതിലേതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, പ്രോട്ടോസോ ഉണ്ട്, ഫംഗി ഉണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഇത് പെട്ടെന്ന് മാർക്ക് ചെയ്യാൻ പറ്റും. കാരണം നമുക്കറിയാം മലേറിയ ഏത് എന്താ പ്രാണിയാണ് പരത്തുന്നത്? നമ്മുടെ മോസ്കിറ്റോ ആണ് അല്ലെ. അനോഫിലസ് ഫീമെയിൽ മോസ്കിറ്റോസുകളാണ് എന്ത് പരത്തുന്നത്? മലേറിയ. അതുകൊണ്ട് ഇത് ഏത് കാറ്റഗറിയിൽ വരും? നമ്മുടെ പ്രോട്ടോസോവൻ ഡിസീസസിൻ്റെ അകത്ത് വരും അല്ലെ. പ്രോട്ടോസോവൻ ഇൻഫെക്ഷൻ, പ്രോട്ടോസോവൻ ഡിസീസസിന്റെ കാറ്റഗറി വരും. അപ്പൊ ഇതെന്താണ്? പ്രോട്ടോസോവയാണ്. ബാക്കിയെല്ലാം നമുക്ക് ക്യാൻസൽ ചെയ്യാം. ആൻസർ ഡയറക്റ്റ്ലി നമുക്ക് കിട്ടും. ഏതൊക്കെ അതായത് ഓരോന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, viral disease, fungal disease, protozoal disease, അങ്ങനെ മാറി മാറി പഠിച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നിലും ഏതൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി വെച്ചിരുന്ന ഈസി ആയിട്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, മലേറിയ ഏതിലാണ് വരുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. മെയിനായിട്ട് ഓരോ ഡിസീസസും ഏത് കാറ്റഗറിയിൽ, വൈറലാണോ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ, അതോ അത് ഫംഗൽ ഡിസീസ് ആണോ, പ്രോട്ടോസോ ഡിസീസ് ആണോ, അങ്ങനെ ക്ലാസിഫൈ ചെയ്ത് പഠിക്കുക. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഡീൽ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ പ്രോട്ടോസോവ അല്ലേ, അതായത് മലേറിയ ഉണ്ടാക്കുന്ന ഏതാണ്? പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുന്ന ബാക്ടീരിയ ഇതാണ്, പ്രോട്ടോസോവയാണ് എന്തുണ്ടാക്കുന്നത്? നമ്മളുടെ മലേറിയ ഉണ്ടാക്കുന്നത് കേട്ടോ.
കണ്ടല്ലോ, malaria is caused by Plasmodium vivax എന്നുണ്ട്. Protozoan transmitted by female Anopheles. Female Anopheles കൊതുകുകളാണ് എന്ത് നമ്മൾക്ക് മലേറിയ എന്നുള്ള അസുഖം പരത്തുന്നത് കേട്ടോ. പ്രോട്ടോസോവയാണ് കേട്ടോ, മറന്നുപോകരുത്. Which micro organism causes tuberculosis? ഇതേപോലെ മറ്റേ മലേറിയ ചോദിച്ച പോലെ തന്നെ ട്യൂബർകുലോസിസ് ഉണ്ടാക്കുന്ന മൈക്രോ ഓർഗാനിസം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഇതിന്റെ ആൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ട്യൂബർകുലോസിസ് എന്നുള്ള ഇത് വെച്ചിട്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആൻസർ എന്തിലേക്ക് ചെല്ലാം? മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്നുള്ള ആൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ എന്നാൽ പോലും നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ ഓരോന്ന് എന്തിൻ്റെ ആണെന്ന്. ചിലപ്പോൾ ഇതല്ല ചോദിക്കുന്നത്, വേറൊരെണ്ണോ ചോദിക്കുന്നെങ്കിൽ നമുക്ക് ആൻസർ എഴുതണമല്ലോ. ഇപ്പൊ ബാസിലസ് ആന്ത്രാസിസ് എന്ന് പറയുന്ന ഏത് അസുഖത്തിൻ്റെയാണ്? ആന്ത്രാക്സ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെയാണ് എന്ത്? നമ്മുടെ ബാസിലസ് ആന്ത്രാസിസ്. അപ്പൊ ഈ ആന്ത്രാക്സ് എന്ന് പറയുന്ന അസുഖം എന്താണ്? അനിമൽസിലാണ് കൂടുതൽ കാണപ്പെടുന്നെങ്കിലും ഇത് അനിമൽസിൽ നിന്നും ഹ്യൂമൻസിലേക്ക് ട്രാൻസ്ഫർ ആവാനുള്ള ചാൻസ് ഉണ്ട് കോണ്ടാക്ട് വഴിയൊക്കെ. അപ്പൊ എന്താണ് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പനിയും തലവേദനയും ജലദോഷവും അങ്ങനത്തെ കുറെ സിംറ്റംസ് ആയിരിക്കും കാണിക്കുന്നുണ്ട്. ആന്ത്രാക്സ് എന്നാണ് ഡിസീസസിന്റെ പേര്. മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് നമ്മുടെ TB tuberculosis തന്നെ നമ്മുടെ ലങ്സിനെയാണ്, ശ്വാസകോശത്തിനെയാണ് എഫക്ട് ചെയ്യുന്നത്. നമ്മുടെ ആൻസർ മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. ആ പേരിൽ നിന്ന് തന്നെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. TB എന്നുള്ള അസുഖം, ക്ഷയരോഗം എന്ന് പറയാം, TB ആണ്. സാൽമണല ടൈഫൈ ടൈഫോയിഡ് ആണ്. ടൈഫോയിഡ് എന്ന് പറയുന്ന അസുഖത്തിനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, സാൽമണല ടൈഫൈ. അതേപോലെ വിബ്രിയോ കോളറ, ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് എഴുതാൻ പറ്റും. കോളറ എന്ന് പറയുന്ന അസുഖം നമുക്ക് വയറിളക്കവും ഛർദിലും ഒക്കെ തരുന്ന അസുഖമാണ്. കോളറ എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്ന ആരാണ്? വിബ്രിയോ കോളറയാണ് കേട്ടോ. വിബ്രിയോ കോളറയാണ് നമുക്ക് ഈ ഒരു അസുഖം, കോളറ എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചില്ല. ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ ഇത്രയും ക്വസ്റ്റ്യൻസ് കിട്ടിയില്ല. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ട്യൂബർകുലോസിസ് ഉണ്ടാക്കുന്ന മൈക്രോ ഓർഗാനിസം ഏതാണ്? മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ്. TB എന്ന് പറയുന്ന അസുഖം ക്ഷയരോഗമാണ് ഉണ്ടാക്കുന്നത്, മറന്നുപോകരുത്. നോക്കിയ answer Mycobacterium tuberculosis attacks the lungs. ഞാൻ പറഞ്ഞത് ശ്വാസകോശത്തിനെയാണ് അത് അറ്റാക്ക് ചെയ്യുന്നത്, നമുക്ക് ക്ഷയരോഗം ഉണ്ടാക്കുന്നു കേട്ടോ. അടുത്തത് which micro organism cause cholera? അതേ സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ ആണ്. കോളറ ഉണ്ടാക്കുന്ന ഏതാണെന്നാ ചോദിച്ചിരിക്കുന്നത്. സെയിം ലൈക്ക് that നമുക്ക് എന്താണ് വിബ്രിയോ കോളറ ആണെന്ന ആൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? അപ്പൊ ഇതാണ് ആൻസർ എന്ന് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. എന്നാൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ പ്ലാസ്മോഡിയം ഏതിന്റെയാ? മലേറിയ ആദ്യമേ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? മലേറിയയുടെയാണ് പ്ലാസ്മോഡിയം. അതേപോലെ സാൽമണല ഏതാണ്? ടൈഫോയിഡിന്റെ ആണ്. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിലും കണ്ട്.
ട്രൈപ്നോസോമ ഏതാണ്? Sleeping sickness. Sleeping സിക്നസിനാണ് എന്ത്? ട്രൈപ്നോസോമിയ എന്ന് പറയുന്നത് സ്ലീപ്പിംഗ് സിക്നസിനാണ്. അതേപോലെ തന്നെ എന്താണെന്ന് അറിയാവോ? ഇത് ടെസ്റ്റിസ് ഫ്ലൈ എന്ന് പറയുന്ന ഒരു ഫ്ലൈ ആണ് ഇത് പകർത്തുന്നത്. ടെസ്റ്റിസ് ഫ്ലൈ ആണ് ഇത് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് കൊണ്ടുപോയി പകർത്തുന്നത് കേട്ടോ. അപ്പൊ ഇതെന്താണ്? മൈക്രോ ഓർഗാനിസം കോളറ ഉണ്ടാക്കുന്ന ആരാണ്? നമ്മുടെ വിബ്രിയോ കോളറയാണ്. മറന്നു പോകരുത് കേട്ടോ. നമുക്ക് ഛർദിലും അതേപോലെ നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആവും, അത് വെള്ളം ഇല്ലാത്തൊരവസ്ഥ വരുമല്ലോ, അതൊക്കെ വരാൻ കാരണം എന്താണ്? ഈ കോളറ എന്ന് പറയുന്ന അസുഖമാണേ. കണ്ടോ ആൻസർ, ഡീഹൈഡ്രേഷനും ഡയറിയൊക്കെ വരുത്താൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which microorganism is used in the production of alcohol and wine? ആൽക്കഹോളും വൈനും ഒക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന മൈക്രോ ഓർഗാനിസം ഏതാണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാലോ. ഈസ്റ്റ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, വൈറസ് ഉണ്ട്, പ്രോട്ടോസോവ ഉണ്ട് അല്ലേ? അപ്പൊ ഈ ഓപ്ഷൻസ് കിട്ടുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ കുടിക്കുന്ന ഒരു വൈൻ അല്ലെങ്കിൽ ആൽക്കഹോൾ എന്ന് പറയുന്നത് നമ്മൾ കുടിക്കുന്ന സാധനമാണല്ലോ. ഇതിൻ്റെ അകത്ത് എന്തായാലും വൈറസും ബാക്ടീരിയയും പ്രോട്ടോസോവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കുടിക്കാൻ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ഡിസീസസ് വരും അല്ലേ അതുള്ളിൽ പോയാൽ. അപ്പൊ ഇതല്ലെന്ന് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. മൂന്നെണ്ണം ഒറ്റ അടിയാലെ ക്യാൻസൽ ചെയ്യാൻ പറ്റും. ഏതാണ്? ഈസ്റ്റ്. നമ്മൾ പാലപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അപ്പത്തിന്റെ അകത്തൊക്കെ ചേർക്കാറില്ല, അല്ലെങ്കിൽ കള്ളപ്പം എന്നൊക്കെ പറയുന്ന അതിലൊക്കെ ചേർക്കുന്നത് ഈസ്റ്റ് ആണ് അല്ലേ? ഈസ്റ്റ് എന്തിനാണ് ചേർക്കുന്നത്? അവിടെ ഫെർമെന്റേഷൻ പ്രോസസ്സ് നടക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ എന്താണ് ഒരു ആ ഷുഗർ, അത് നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുള്ള ഷുഗർ കൺവേർട്ട് ചെയ്ത് എന്താവും? ഈ ഈസ്റ്റിന്റെ പ്രസൻസിൽ ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും പ്രൊഡ്യൂസ് ആവും അല്ലെ? ഈസ്റ്റിനെ സക്കാരോമൈസിസ് സെർവീസിയ എന്നാണ് സയന്റിഫിക് നെയിം വരുന്നത്. അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. നമ്മുടെ ആൻസർ ഇവിടെ ഏതാണ്? ഈസ്റ്റ് ആണ് അല്ലേ? നമുക്ക് നോക്കാമല്ലോ ആൻസർ. കണ്ടോ, സക്കാരോമൈസിസ് സെർവീസിയ ആണ് ഈസ്റ്റിന്റെ സയന്റിഫിക് നെയിം. അത് ഓർത്ത് വെച്ചിരിക്കുക. എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കോമ്പറ്റീഷൻ എക്സാംസിനെല്ലാം വരാറുള്ളതാണ്, ഓർത്ത് വെക്കുക. എന്താണത് ചെയ്യുന്നത്? നമ്മളെ ഷുഗറിനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യും? ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ആയിട്ട് കൺവേർട്ട് ചെയ്യും. അടുത്ത നോക്കേ, Penicillin is obtained from which organism? Penicillin ഏത് ഓർഗാനിസത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്, ഉത്ഭവിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, ബാക്ടീരിയ ഉണ്ട്, ഫംഗസ് ഉണ്ട്, ആൽഗ ഉണ്ട്, പ്രോട്ടോസോവ ഉണ്ട്. ഏതാണ്? നമ്മളുടെ പെൻസിലിൻ ആണ് ചോദിച്ചിരിക്കുന്നത്. പെൻസിലിൻ എന്താണ്? ഫംഗസ് ആണ് അല്ലേ? പെൻസിലിൻ എന്താണ്? ഫംഗസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ആൻസർ ഫംഗസ് ആണെന്നുള്ള അല്ലേ? അപ്പൊ അത് ഓക്കെ ആയില്ലേ? നമുക്ക് ആൻസർ നോക്കാലോ. കണ്ടോ, antibiotic penicillin is produced from fungus. ഏത് ഫംഗസിൽ നിന്നാണ്? പെൻസിലിയം നൊട്ടാറ്റം എന്ന് പറയുന്ന ഫംഗസിൽ നിന്നാണ്. ഇത് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. പെൻസിലിയം നൊട്ടാറ്റം എന്ന് പറയുന്ന ഫംഗസിൽ നിന്നാണ് പെൻസിലിൻ. ആരാണ് ഡിസ്കവർ ചെയ്ത? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് ഡിസ്കവർ ചെയ്ത 1928. ഓർത്ത് വെച്ചിരിക്കുക, 1928 അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് ഇത് ഡിസ്കവർ ചെയ്തത്. ആര്? പെൻസിലിൻ ഡിസ്കവർ ചെയ്തത് പെൻസിലിയം നൊട്ടാറ്റം എന്ന് പറയുന്ന ഫംഗസിൽ നിന്നാണ് കേട്ടോ. ഇത്രയും ഓർത്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, which organism helps in nitrogen fixation in leguminous plants? Leguminous പ്ലാന്റ്സിൽ നൈട്രജനെ fix ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഓർഗാനിസം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റൈസോബിയം ഉണ്ട്, ലാക്ടോബാസിലസ് ഉണ്ട്, ഈസ്റ്റ് ഉണ്ട്, ആൽഗ ഉണ്ട്. നമുക്ക് ഓരോന്ന് നോക്കാം. ആൽഗ എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മളുടെ ന്യൂട്രിയൻ റിച്ച് ഫുഡായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ് ആൽഗെ. അപ്പൊ ഇതല്ലെന്ന് നമുക്ക് കൺഫേം ചെയ്യാം. അതേപോലെ ഫെർട്ടിലൈസർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട് ആൽഗെ. അപ്പൊ ഇതല്ല. ഈസ്റ്റ് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ കണ്ടായിരുന്നു അല്ലേ? ഈസ്റ്റ് എന്താണ്? ഷുഗറിനെ ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡും ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈസ്റ്റ്. അപ്പൊ അതുമല്ല. ലാക്ടോബാസിലസ് നമ്മൾ നേരത്തെ കണ്ടതാണ് അല്ലെ? കേർഡ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. നമ്മുടെ പാലിനെ ലാക്ടോസ് എന്തായിട്ട് മാറ്റും? പാലിലുള്ള ലാക്ടോസിനെ ലാക്റ്റിക് ആസിഡ് ആയിട്ട് മാറ്റുന്നതാണ് എന്ത്? ലാക്ടോബാസിലസ് ബാക്ടീരിയ. അപ്പൊ ഇതും അല്ല. അപ്പൊ ലാസ്റ്റ് വരുന്ന ആരാണ്? നമ്മുടെ റൈസോബിയ ആണ് അല്ലെ? റൈസോബിയ ആണ് എന്ത്? നൈട്രജനെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂട്ടിന്റെ നൊഡ്യൂൾസിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ആരാണ്? റൈസോബിയ ആണ് കേട്ടോ. ആൻസർ ഏതാണ്? റൈസോബിയം. നമുക്ക് ഫസ്റ്റ് ആയിട്ട് നോക്കാലോ. റൈസോബിയം കണ്ടോ, റൂട്ട്സിലാണ് കാണപ്പെടുന്നത്. Fix atmospheric nitrogen in the useful form. അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈട്രജനെ ആ വേരിന്റെ നൊഡ്യൂൾസിൽ ഫിക്സ് ചെയ്യുന്ന ആരാണ്? റൈസോബിയമാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കേ, which disease is caused by a virus? Virus കാരണം കിട്ടുന്ന ഒരു അസുഖം ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടൈഫോയിഡ് ഉണ്ട്, ഇൻഫ്ലുവൻസ ഉണ്ട്, കോളറ ഉണ്ട്, ട്യൂബർകുലോസിസ് ഉണ്ട് അല്ലെ? ട്യൂബർകുലോസിസ് ഏതാണ്? ബാക്ടീരിയ ആണ് അല്ലെ? കോളറ ഏതാണ്? ബാക്ടീരിയൽ ഡിസീസ് ആണ്. ടൈഫോയിഡ് ഇൻഫ്ലുവൻസ വരുന്നുണ്ട് അല്ലെ? ടൈഫോയിഡ് എന്താണ്? ബാക്ടീരിയ ആണ്. അപ്പൊ ലാസ്റ്റ് വരുന്ന ഏതാണ്? ഇൻഫ്ലുവൻസ. ഇൻഫ്ലുവൻസയുടെ വേറെ പേരെന്താണ്? ഫ്ലൂ. ഫ്ലൂ എന്നും അറിയപ്പെടാറുണ്ട്. അപ്പൊ ഇത് ഏത് വൈറസ് ആണ്? ഇൻഫ്ലുവൻസ വൈറസ് ആണ് ഇൻഫ്ലുവൻസ എന്നുള്ള രോഗം ഉണ്ടാക്കുന്നത് അല്ലെ? അപ്പൊ ഇത് ആൻസർ എന്താണ്? ഇൻഫ്ലുവൻസ ആണ് ഇവിടുത്തെ ആൻസർ കേട്ടോ. ഏതാണ് ഇതിൽ വൈറസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ ആണ്. ഇൻഫ്ലുവൻസ വൈറസ് ആണ് ഈ അസുഖം കൊണ്ടുവരുന്നത്, ഫ്ലൂ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ എന്നുള്ള അസുഖം. നോക്കിക്കേ കണ്ടോ, is caused by influenza virus. Which micro organism is responsible for food poisoning? Food പോയ്സണിങ്ങിന് കാരണമാകുന്നത്, അതായത് ഭക്ഷ്യ വിഷബാധയ്ക്ക് കാരണമാകുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇവയിൽ. റൈസോബിയം നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, നൈട്രജൻ ഫിക്സിംഗ് ആണെന്ന് പഠിച്ചു. അപ്പൊ ഇതല്ല. ലാക്ടോബാസിലസ് നമ്മൾ പഠിച്ചു, കേടാക്കാൻ, മിൽക്കിനെ കേടാക്കാൻ ലാക്ടോസ് എന്തായിട്ട് മാറും? ലാക്റ്റിക് ആസിഡ് ആയിട്ട് മാറുന്നതാണ് ലാക്ടോബാസിലസ്. അതല്ല. സാൽമണല എന്താണ്? നമ്മുടെ ടൈഫോയിഡ് അല്ലെ, ടൈഫോയിഡ് റിലേറ്റഡ് ആണ്. അതേപോലെ തന്നെ അസറ്റോബാക്ടറും ഉണ്ട് അല്ലെ. അസറ്റോബാക്ടർ എന്തിനാണ്? നൈട്രജൻ ഫിക്സേഷൻ ആണ് അതും. അപ്പൊ അതുമല്ല, നമ്മുടെ സാൽമണലയാണ് അല്ലെ. എന്താ ഇവിടെ ചോദിച്ചിരിക്കുന്ന? ഫുഡ് പോയ്സൺ. സാൽമണല നമ്മുടെ ടൈഫോയിഡ് എന്ന്, സാൽമണല ടൈഫ ആണല്ലോ ടൈഫോയിഡ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്നത്. അതെന്താണ് ചെയ്യുന്നത്? മെയിൻലി നമ്മുടെ ഫുഡും വാട്ടറും നിന്നുള്ള കണ്ടാമിനേഷനിൽ നിന്നാണ് നമുക്ക് ആ അസുഖം ഉണ്ടാകുന്നത്. നമുക്ക് ഫുഡ് പോയ്സൺ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, വയറിളക്കവും ഛർദിലും പ്രശ്നവും ഒക്കെ ഉണ്ടാക്കുന്ന ആരാണ്? ഈ സാൽമോണലയാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ആരാണ്? സാൽമോണലയാണ് കേട്ടോ. നമുക്ക് നോക്കാമല്ലോ ഫസ്റ്റ് ആയിട്ട്. Salmonella bacteria cause food poisoning by producing, അതിലെന്ത് പ്രൊഡ്യൂസ് ചെയ്യുക? അവരൊരു ടോക്സിക് സബ്സ്റ്റൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ കൊണ്ടാണ് അങ്ങനെ ഫുഡ് പോയ്സൺ നമുക്ക് അടിക്കുന്നത് കേട്ടോ. Which micro organism causes AIDS? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എയ്ഡ്സ് കോസ് ചെയ്യുന്നത് ആരാണ്? HIV virus ആണ് അല്ലെ, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. അപ്പൊ ഏതാണ്? HIV ആണെന്ന് നമുക്ക് പെട്ടെന്ന് ആൻസർ കണ്ടുപിടിക്കാം അല്ലേ. ഓക്കെ, കണ്ടോ, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് അത് ചെയ്യുന്നത്? നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഇതങ്ങ് തളർത്തി കളയും, വീക്കനാക്കി കളയും. അതിനെ കൊണ്ട് എന്താണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. കുറേ നമ്മൾ നല്ല രീതിക്ക് സ്ട്രഗിൾ ചെയ്യും. നമുക്ക് എല്ലാ വഴി കൂടെ പോകുന്ന അസുഖങ്ങൾ വരെ നമ്മുടെ ബോഡിയിൽ വരും. കാരണം എന്താണ്? ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഇത് നശിപ്പിച്ച് കളയും ഈ ഒരു അസുഖം. മനസ്സിലായോ? എയ്ഡ്സ് വരുന്നേ അറിയാലോ, സെക്ഷൽ കോണ്ടാക്ട് വഴിയും ബ്ലഡ് വഴിയാണ് എയ്ഡ്സ് ട്രാൻസ്ഫർ ആവുന്നത് കേട്ടോ. The micro organism that cause measles is. Measles ഉണ്ടാക്കുന്ന ഇതിലെ ആരാണ്? വൈറസ് ആണോ, ബാക്ടീരിയ ആണോ, ഫംഗസ് ആണോ, പ്രോട്ടോസോവൻ ആണോ? ഫാസ്റ്റ് ആയിട്ട് നോക്കേ. മീസിൽസ് ഏതാണ്? മീസിൽസ് വൈറസ് ആണ് അല്ലേ. മീസിൽസ് വൈറസ് ആരാണ് കൊണ്ടുവരുന്നത്? നമ്മുടെ വൈറസ് ആണ് അല്ലേ. അപ്പൊ ആൻസർ ഇവിടെ ഏതാണ്? വൈറസ് ആണ്. മീസിൽസ് വൈറസ് ആണ് വൈറസ് കൊണ്ടുവരുന്നത്. നമുക്ക് ആൻസർ നോക്കാം. കണ്ടോ, measles is caused by measles virus. അപ്പൊ അത് വൈറസ് ആണെന്ന് നമുക്ക് ഈസിലി കൺഫേം ചെയ്യാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഏതൊരു ഇത് ചെയ്താലും നമ്മൾ ഇപ്പൊ ഒരു ഡിസീസ് പഠിച്ചാൽ എന്ത് പഠിക്കുക, അതിന്റെ കൂടെ ആ ഡിസീസ് കോസ് ചെയ്യുന്ന ഏജന്റ്, അതിപ്പോ ബാക്ടീരിയ ആയിക്കോട്ടെ, വൈറസ് ആയിക്കോട്ടെ, ഫംഗി ആയിക്കോട്ടെ, പ്രോട്ടോസോ ആയിക്കോട്ടെ, ഏതാണെന്ന് കറക്റ്റായിട്ട് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷനിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത് കാണാതെ പഠിച്ചേ പറ്റൂ. ഇത് നമുക്കിനി ഒരിക്കലും പേര് മാറ്റാനൊന്നും പറ്റില്ല. അതായത് അത് സയന്റിഫിക് നെയിം ആണല്ലോ, ആ വൈറസിന്റെ നെയിം ആണ്, അതിന് നമുക്ക് മാറ്റാൻ പറ്റില്ല. നമ്മുടെ പേര് നമുക്ക് മാറ്റാൻ പറ്റും. അതേപോലെ തന്നെയാണ് ആ വൈറസുകളുടെ പേര് നമുക്ക് എന്തായാലും ബയോളജിയിൽ malayalam ത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിനെ കൊണ്ട് എന്താണ് നമുക്ക് ഉള്ള ചില TB അങ്ങനെ ട്യൂബർകുലോസിസിനെ ക്ഷയരോഗം എന്ന് വിളിക്കുന്ന അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റും. എന്നാൽ പോലും ചില ഡിസീസസിന്റെ malayalam നെയിമും ഇംഗ്ലീഷ് നെയിമും സെയിം ആണ്. അങ്ങനെയുള്ള നെയിംസ് സെയിം ആയിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട് ഇതിൽ. അല്ലാതെ malayalam വേർഡ്സ് ഉള്ളതിൻ്റെ ഞാൻ malayalam പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് ഇങ്ങനത്തെ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ ഒരു ഭാഗം പഠിക്കുക. ഇതിൽ നിന്ന് എന്തായാലും കൺഫേം ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ള സെക്ഷനാണ്. അതുകൊണ്ട് എന്താ എല്ലാവരും ഹാപ്പി ആയിട്ട് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നല്ല രീതിക്ക് വർക്കൗട്ട് ചെയ്യുക. അപ്പൊ അടുത്ത സെക്ഷനുമായിട്ട് അടുത്ത സീരീസിൽ നമുക്ക് കാണാം. Okay, thank you.